ദക്ഷിണ ഛത്തീസ്ഗഡിലെ ബസ്തർ, കാങ്കർ, ധംതരി ജില്ലകളിൽ ക്രൈസ്തവ വിശ്വാസികൾക്കെതിരെ ആസൂത്രിതമായ അക്രമ പരമ്പരകൾ അരങ്ങേറുന്നതായി റിപ്പോർട്ട്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ നിരവധി ഗ്രാമങ്ങളിൽ വിശ്വാസികളുടെ വീടുകൾ തകർക്കുകയും സാധന സാമഗ്രികൾ കൊള്ളയടിക്കുകയും ചെയ്തതായാണ് വിവരം. പ്രദേശം വിട്ടുപോയില്ലെങ്കിൽ മതം മാറാൻ നിർബന്ധിക്കുന്നതായും പരാതിയുണ്ട്. കഴിഞ്ഞ ഡിസംബർ 29-ന് ബസ്തർ ജില്ലയിലെ എർമൂർ ഗ്രാമത്തിലുണ്ടായ അക്രമം ഈ ക്രൂരതയുടെ നേർചിത്രമാണ്. പുരുഷന്മാർ ജോലിക്ക് പോയ സമയത്ത് 8ഓളം വീടുകൾ തകർക്കുകയും സ്ത്രീകളെയും കുട്ടികളെയും ഉപദ്രവിക്കുകയും ചെയ്തു. വീടുകളിലെ ഭക്ഷ്യധാന്യങ്ങളും കന്നുകാലികളെയും കൊള്ളയടിച്ച അക്രമികൾ പാകം ചെയ്തു വച്ച ആഹാരത്തിൽ മാലിന്യം കലർത്തി നശിപ്പിച്ചതായും ഇരകൾ വെളിപ്പെടുത്തുന്നു. ഗർവാപസി വഴി ഹിന്ദുമതത്തിലേക്ക് മടങ്ങാൻ തയ്യാറായില്ലെങ്കിൽ ഗ്രാമത്തിൽ താമസിക്കുവാൻ അനുവദിക്കില്ലെന്നാണ് അക്രമികളുടെ നിലപാട്. പലയിടങ്ങളിലും ഗ്രാമസഭകൾ വിളിച്ചു ചേർത്ത് വിശ്വാസികളെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ശവസംസ്കാര ചടങ്ങുകളെ ചൊല്ലിയുള്ള തർക്കങ്ങളും സംഘർഷങ്ങൾക്ക് കാരണമാകുന്നു. സ്വകാര്യ ഭൂമിയിൽ മൃതദേഹം സംസ്കരിക്കുന്നതിനെ പോലും അക്രമികൾ എതിർക്കുന്ന സാഹചര്യമാണുള്ളത്. അധികൃതർ നിസ്സംഗത പാലിക്കുകയാണെന്നും ആക്രമണങ്ങൾ നടന്നിട്ടും ഇതുവരെ ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ലെന്നും പരാതിക്കാർ ആരോപിക്കുന്നു. ചിലയിടങ്ങളിൽ ഭയം കാരണം വിശ്വാസികൾ പോലീസിൽ പരാതിപ്പെടാൻ പോലും തയ്യാറാകുന്നില്ല. BJP MP Brojot നാഗിനെ പോലുള്ള ജനപ്രതിനിധികൾ പരസ്യമായി മതപരിവർത്തനത്തിനെതിരെ രംഗത്തുവരുന്നത് അക്രമികൾക്ക് പ്രോത്സാഹനമാകുന്നുണ്ടെന്ന് ക്രൈസ്തവ സംഘടനകൾ ആരോപിച്ചു. RSS, Bajrang Dal തുടങ്ങിയ സംഘടനകളാണ് ഇതിന് പിന്നിലെന്നും ഇവർ പറയുന്നു.